എല്ലാവർക്കും നമസ്കാരം. മനസ്സിൽ തീവ്രമായിട്ടുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഭഗവാനെ കാണാൻ എന്തെങ്കിലും ഒരു വഴി ഭഗവാൻ തന്നെ കാണിച്ചു തരും എന്നുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ നിങ്ങളോട് പറഞ്ഞില്ലേ? അങ്ങനെ ഒരു അനുഭവം കൂടി ഒരു സഹോദരി അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. പിന്നെ അറിയാലോ, നമുക്ക് കീ ചെയിൻ സമ്മാനമുണ്ട്. എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതിൻ്റെ നടുക്കുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കും, അത് ഉത്തരം പറയുക കേട്ടോ. അപ്പം നമുക്ക് സമയം അധികം എടുക്കാറില്ല, അതുകൊണ്ട് തന്നെ വേഗം അനുഭവത്തിലേക്ക് കടക്കുകയാണ്. ഒരു ദിവസം ഗുരുവായൂരിലെത്തിയപ്പോൾ വൈകുന്നേരം 7 മണി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഓർമ്മ. ക്യൂ ക്ലോസ്ഡ് എന്ന ബോർഡ് പിടിച്ച് സെക്യൂരിറ്റി നിൽക്കുന്നു. അതിൻ്റെ പിന്നിൽ കുറച്ച് ആളുകൾ നിൽക്കുന്നുമുണ്ടായിരുന്നു. ഞാനും ഹസ്ബൻഡും ആ ക്യൂവിൽ പോയി നിന്നു. പക്ഷേ സെക്യൂരിറ്റിക്ക് മുന്നിലുള്ള ആളുകളെ ഉള്ളിലേക്ക് വിട്ടുള്ളൂ. എനിക്ക് സത്യത്തിൽ നല്ല സങ്കടം വന്നു. ഭർത്താവിൻ്റെ അമ്മ മരിച്ച് 16 കഴിഞ്ഞതിൻ്റെ പിറ്റേന്നാണ് പോയത്. ആ വിഷമവും മനസ്സിൽ വെച്ചാണ് കണ്ണനെ കാണാൻ പോയത്. ആളുകൾ പോവാതിരിക്കാൻ ബെഞ്ച് ക്രോസ് ചെയ്ത് വെച്ചതിൽ ഒരു സെക്യൂരിറ്റിക്കാരൻ ഇരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ സങ്കടം കണ്ടിട്ടാണോ എന്നറിയില്ല, അദ്ദേഹം പറഞ്ഞു, പുറത്ത് തൊഴാൻ പറ്റും, അവിടെ ഒരു ക്യൂ കണ്ടില്ലേ, പോയി നിന്നോളൂ എന്ന്. ഞങ്ങൾ ആ ക്യൂവിൽ പോയി നിന്നു. പക്ഷേ അപ്പോഴും എനിക്ക് ഉള്ളിൽ കയറി ഭഗവാനെ കാണണമെന്ന് തന്നെയായിരുന്നു. അതിന് പറ്റുമെന്ന് മനസ്സ് പറയുന്നുണ്ടായിരുന്നു. ഉള്ളിൽ കയറി പുറത്ത് പ്രദക്ഷിണം വെച്ചു. അവിടെ ഇരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിച്ചു. എന്നാലും ഉള്ളിൽ കയറി കണ്ണനെ കാണാൻ പറ്റാത്തതിൽ വല്ലാത്ത സങ്കടം. നമ്മൾ പോവുകയല്ലേ എന്ന് ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത്തിരി കൂടി കഴിയട്ടെ എന്ന് ഞാൻ പറഞ്ഞു. എനിക്കെന്തോ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് മനസ്സിൽ തോന്നി. പക്ഷേ എങ്ങനെ അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ തൻ്റെ തൊട്ടടുത്ത് നിന്ന ആളെ ഞാനൊന്ന് നോക്കി. അദ്ദേഹം ഞാൻ മുൻപ് വർക്ക് ചെയ്തിരുന്ന ബാങ്കിലെ മാനേജരായിരുന്നു. മാത്രവുമല്ല എൻ്റെ കോഴിക്കോടുള്ള വീടിനടുത്തായിരുന്നു താമസവും. ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ എൻ്റെ വിഷമം അദ്ദേഹത്തിന് മനസ്സിലായി. ആ ബാങ്കിൻ്റെ ഗുരുവായൂർ ബ്രാഞ്ചിൻ്റെ മാനേജറാണ് ഇപ്പോൾ അദ്ദേഹം. ഉള്ളിൽ കയറി തൊഴാനുള്ള ഏർപ്പാട് ഞാൻ ഉണ്ടാക്കിത്തരാമെന്ന് അദ്ദേഹം പറഞ്ഞു. ആരെയോ കണ്ട് അദ്ദേഹം ഉള്ളിൽ കയറ്റാനുള്ള അനുവാദം വാങ്ങി. അദ്ദേഹവും ഉള്ളിൽ ഞങ്ങളോടൊപ്പം വന്നു. ഭഗവാനെ തൊഴുതു. പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, നിനക്ക് ചുറ്റുവിളക്ക് കത്തിക്കണോ എന്ന്. മുന്നിലുള്ള ദീപസ്തംഭം കത്തിക്കാനുള്ള വലിയ പന്തം എനിക്ക് തന്നിട്ട് പറഞ്ഞു, ആന വരുമ്പോൾ എല്ലാവരെയും ഇവിടുന്ന് മാറ്റും, പക്ഷേ നീ ഇവിടെ തന്നെ നിൽക്കണം, എന്നാലേ അതിനുശേഷം ദീപം കത്തിക്കാൻ പറ്റുകയുള്ളൂ എന്ന്. പറഞ്ഞതുപോലെ തന്നെ എനിക്ക് വിളക്ക് കത്തിക്കാൻ പറ്റി. സ്വപ്നത്തിൽ പോലും പറ്റാത്തതാണല്ലോ ഭഗവാനെ എനിക്ക് നീ സാധിപ്പിച്ചു തന്നത് എന്ന് ഞാൻ മനസ്സിൽ ഭഗവാനോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, വാ, ഇനി ശീവേലിയുടെ കൂടെ പ്രദക്ഷിണം ചെയ്യാമെന്ന്. അങ്ങനെ നാമം ജപിച്ച് പ്രദക്ഷിണം ചെയ്തു. അതിനുശേഷം പ്രസാദം വാങ്ങിച്ചു തന്നു. ഉണ്ണിയപ്പവും കൂടെ അവിൽ പ്രസാദമാണോ എന്ന് ഓർമ്മയില്ല. എന്തായാലും ചന്ദനവും പ്രസാദവും കിട്ടിയപ്പോൾ എൻ്റെ ഭഗവാനെ നീ എന്നെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കരയുന്നുണ്ടായിരുന്നു സന്തോഷം കൊണ്ട്. എനിക്ക് വല്ലാത്ത അത്ഭുതമായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ കാൽ തൊട്ട് വന്ദിക്കാൻ നോക്കിയപ്പോൾ എന്നെ തടഞ്ഞുകൊണ്ട് അദ്ദേഹം ഭഗവാനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ദാ ഇവിടെ പറഞ്ഞാൽ മതി, നന്ദിയൊക്കെ. ഇപ്പോഴും ഈ അനുഭവം ഓർക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. ചെറിയ ഒരു നിമിഷത്തെ അനുഭവം അങ്ങനെയാണ് നമ്മളെ കണ്ണു നിറയുന്നുണ്ടല്ലേ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവങ്ങൾ എഴുതി അയക്കുന്നവരുടെ മനസ്സും കേൾക്കുന്നവരുടെ മനസ്സും ഒക്കെ എനിക്ക് വായിക്കാം എന്നുള്ളത് ഒരു സന്തോഷമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ കാര്യമാണല്ലോ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യങ്ങളാണ് എന്നിലേക്ക് എത്തിക്കുന്നത്, ഞാനത് നിങ്ങളിലേക്ക് പകർന്നു തരുന്നത് അല്ലേ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇതിലെ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ സഹോദരിയെ സഹായിച്ച ഒരാളുണ്ടായിരുന്നില്ലേ, അദ്ദേഹം എവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അതിന്റെ ഉത്തരം എഴുതണേ. ഹരേ കൃഷ്ണ എഴുതിയിട്ട് ആ ഉത്തരം എഴുതുക. എന്നിട്ട് എല്ലാവരിലേക്കും ഷെയറും കമന്റും ലൈക്ക് ചെയ്യുക. 2 പേർക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ ഉള്ള കീ ചെയിന് സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. ഞാൻ പറഞ്ഞതുമാതിരി നാലാമത്തെ ദിവസം മുതലാണ് നറുക്കെടുത്ത് തുടങ്ങുന്നത്. പിന്നെ ഓരോ ദിവസവും ഉണ്ടാവും കേട്ടോ നവരാത്രി കഴിയുന്നത് വരെ. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക. മുഴുവൻ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവരും കേൾക്കണമല്ലോ മുഴുവനായിട്ട്, എങ്കിലല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ അല്ലേ. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.